ഇവിടെ അടിയന്തരാവസ്ഥയുടെ ദുരിതങ്ങൾ അനുഭവിച്ചവർ ഇവിടെ ഇരിപ്പുണ്ട് സ്റ്റേജിൽ. ഞാൻ അടിയന്തരാവസ്ഥ കാലഘട്ടത്തിലാണ് വളരെ ചെറുപ്പത്തിൽ രാഷ്ട്രീയ പ്രവർത്തകനാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചില് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന അവസരത്തിൽ ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുകയാണ്, എൻ്റെ നാട്ടിലെ സർക്കാർ സ്കൂളിൽ. അന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചുവെന്നും ഇനി സ്വാതന്ത്ര്യമുണ്ടാവില്ല എന്നും എല്ലാവരും പറഞ്ഞു തന്നിരുന്നു. ഞാൻ ജെ പി മൂവ്മെന്റിലേക്ക് മാറുന്നത് ആ പ്രായത്തിലാണ്. അതിൻ്റെ ഡേറ്റ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജൂൺ മാസം ഇരുപത്തി ഒമ്പതിനാണ്. തീർച്ചയായിട്ടും അതിൻ്റെ കാരണം ഒരു കൗമാരക്കാരൻ്റെ അവകാശങ്ങളുടെ ചിന്തയാണ്. എൻ്റെ വീട്ടിൽ ദീപിക പത്രമാണ് വരുത്തിയിരുന്നത്. ആ കാലഘട്ടങ്ങളിൽ ലൈബ്രറിയിൽ പോയി വായിക്കുന്നത് കൂടാതെ പത്രങ്ങളിലെ കഥകളും അതുപോലെ തന്നെ നോവലുകളും ഒക്കെ വായിക്കുന്ന ഒരു രീതിയുണ്ടായിരുന്നു. ദീപികയിലെ എസ് കെ പൊറ്റക്കാടിൻ്റെ കുരുമുളകെന്ന നോവൽ പ്രസിദ്ധീകരിച്ചിരുന്നു. ഇരുപത്തിയൊമ്പതാം തീയതി ഒരു ഞായറാഴ്ചയായിരുന്നു. അന്ന് അതിനുവേണ്ടി കാത്തിരുന്ന അവസരത്തിൽ ആ പേപ്പറിൽ ആ നോവല് പ്രസിദ്ധീകരിക്കുന്ന സ്ഥലത്ത് ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഈ നോവല് പ്രസിദ്ധീകരിക്കാൻ സാധിക്കില്ല എന്നെഴുതി വെച്ചു. അപ്പൊ മുതിർന്നവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, എല്ലാം കളക്ടർ വായിക്കണം, സർവ വാർത്തയും കളക്ടർ വായിച്ചിട്ട് ഇന്ദിരാഗാന്ധിക്ക് എതിരല്ല എന്ന് ബോധ്യപ്പെട്ടാൽ മാത്രമേ പ്രസിദ്ധീകരിക്കുകയുള്ളൂ. അപ്പൊ പത്രസ്വാതന്ത്ര്യത്തിന്റെ അവസ്ഥ നമുക്ക് മനസ്സിലാവും. എല്ലാം കളക്ടർ വായിച്ചിട്ട് ഇന്ദിരാഗാന്ധിക്ക് എതിരല്ല എന്ന് ബോധ്യപ്പെടണം. മാത്രമല്ല, ജയപ്രകാശ് നാരായൺ എന്നുള്ള പേര് പത്രത്തിൽ വരാൻ പാടില്ല. ഇതായിരുന്നു കണ്ടീഷൻ. അപ്പൊ ആ അവസരത്തിൽ തന്നെ നേരത്തെ ചില അറിവുകളുടെ അടിസ്ഥാനത്തിൽ, കാരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണെന്ന് തോന്നുന്നു, ജയപ്രകാശ് നാരായൺ എറണാകുളത്ത് വന്നിരുന്നു. യാദൃശ്ചികമായിട്ട് മുതിർന്നവരുടെ കൂടെ വേറൊരു പരിപാടിക്ക് പോയ അവസരത്തിൽ ആ പ്രസംഗം കേൾക്കാൻ, എനിക്കൊന്നും മനസ്സിലായില്ല, പ്രസംഗം കേൾക്കാൻ അന്ന് അതിലും പ്രായം കുറവാണല്ലോ, പതിമൂന്ന് വയസ്സൊക്കെ ആയിരിക്കും, കണ്ടിരുന്നു. അപ്പൊ ജെ പി മൂവ്മെന്റുമായിട്ട് അവിടെ വെച്ച് ബന്ധപ്പെട്ടു. സ്കൂളിൽ പറഞ്ഞു. സ്കൂളിൽ ആരും തന്നെ ഇല്ലായിരുന്നു, നാട്ടിലും തന്നെ എൻ്റെ ഗ്രാമത്തിലും ആരുമില്ലായിരുന്നു. പക്ഷെ ഗ്രാമത്തിലും അതുപോലെ തന്നെ സ്കൂളിലും ഉറക്കെ പറയുമായിരുന്നു, എല്ലാ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം പറയുമായിരുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ചില ആൾക്കാർ വളരെ രഹസ്യമായിട്ട് വന്ന് ചില ബിറ്റ് നോട്ടീസുകൾ തന്നിട്ട് പോയി. അതിൻ്റെ അകത്ത് എഴുതിയിരുന്നത് എനിക്ക് അന്ന് പറയാൻ പറ്റുന്ന വാക്ക് വാഹിനി എന്നായിരുന്നു. കാരണം എനിക്ക് തന്നിരുന്ന ലഘുലേഖ ഛാത്ര സംഘർഷ വാഹിനിയുടെ ആയിരുന്നു. അപ്പൊ അത് രണ്ടും ഉച്ചരിക്കാൻ എനിക്ക് വലിയ പാടായിരുന്നു, ഛാത്രവും സംഘർഷവും. അത് കഴിഞ്ഞ വർഷങ്ങൾക്ക് ശേഷമാണ് അത് രണ്ടും പറയാൻ തുടങ്ങിയത്. ഇവരെ ഞാൻ വാഹിനി വാഹിനി എന്നാണ് പറഞ്ഞിരുന്നത്. പിന്നീട് ഞാൻ മനസ്സിലാക്കിയത് ലോക് സംഘർഷ വാഹിനി അല്ലേ, യുവ സംഘർഷ വാഹിനി, ഛാത്ര സംഘർഷ വാഹിനി. അപ്പൊ ജെ പി മൂവ്മെന്റിന്റെ ഭാഗമായിട്ടാണ്. പിന്നെ ഇതിന്റെ അകത്ത് ഇങ്ങനെ മനസ്സിലാക്കി, ഇങ്ങനെ ബസ് സ്റ്റാൻഡിലുമൊക്കെ വന്നിട്ട് മുദ്രാവാക്യം വിളിക്കും. അങ്ങനെ മുദ്രാവാക്യം വിളിച്ചായിരിക്കും നിങ്ങളൊക്കെ അറസ്റ്റ് വരുത്തത് അല്ലേ? നാട്ടുകാർ പറഞ്ഞത്. അതുപോലെ ഈ ലേഖയിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത്, അഞ്ചാറ് പേര് ബസ് സ്റ്റാൻഡിലൊക്കെ പെട്ടെന്ന് പ്രത്യക്ഷപ്പെടും. ഭാരത് മാതാ കി ജയ്, വന്ദേ മാതരം, ജയപ്രകാശ് നാരായൺ കി ജയ്, അത്രേ പറയാൻ സമ്മതിക്കുള്ളൂ അല്ലേ? ജയപ്രകാശ് നാരായൺ എന്ന് പറഞ്ഞാൽ തീർന്നു അപ്പോഴേ. കാരണം ജയപ്രകാശ് നാരായണന്റെ ആയിരുന്നു മൂവ്മെന്റ്. എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാർ, എല്ലാ രാഷ്ട്രീയ കക്ഷികളും ജെ പിയുടെ പിന്നിലെ, ജെ പിയുടെ സമ്പൂർണ്ണ വിപ്ലവത്തിന്റെ ഭാഗമായിട്ട് ആ ജെ പി മൂവ്മെന്റിന്റെ പിന്നിലായി അങ്ങനെയാണ് വന്നത്. ഞാനിപ്പോ ആ ജെ പി മൂവ്മെന്റിന്റെ ഭാഗമായിട്ടാണ് വന്നത്. എന്നെ കാണാൻ വന്ന ആൾക്കാര് കുരുക്ഷേത്ര ആയിട്ടാണ് വന്നത്. അവര് ആർ എസ് എസ് പ്രവർത്തകരായിരുന്നു. അതിനുശേഷം അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം അവരെയൊക്കെ പരിചയപ്പെടാനും അങ്ങനെയാണ് ഞാൻ ഈ ജനസംഘം വിഭാഗത്തിലേക്ക് വരുന്നത്. അപ്പം പരമേശ്വർജി പറഞ്ഞു തന്നിട്ടുള്ളത് J P school of thought എന്നാണ്. കാരണം എന്റെ ചിന്തകളിൽ എപ്പോഴും വരുന്നത് ആ ഒരു ജെ പി ചിന്തയായിരിക്കും, J P school of thought. B J പിയിൽ അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള സ്കൂൾ ഓഫ് തോട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. രാജേട്ടൻ ഗാന്ധി സ്കൂൾ ഓഫ് തോട്ടാണ്. സി കെ ആണെങ്കിൽ ചെഗുവേര സ്കൂൾ ഓഫ് തോട്ടാണ്. അതുപോലെ രാമൻപിള്ള സാറ് ദീൻദയാൽജി സ്കൂൾ ഓഫ് തോട്ടാണ്. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള സ്കൂൾ ഓഫ് തോട്ട് അനുവദിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഭാരതീയ ജനതാ പാർട്ടി. ആത്യന്തികമായിട്ട് ഏകാത്മ മാനവ ദർശനം, ഇന്ത്യയുടെ ദർശനം അംഗീകരിക്കണം എന്ന് മാത്രമേ അതിൻ്റെ അകത്ത് ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് വളരെ ചെറുപ്പമായിരുന്നതുകൊണ്ട് ഈ ഇവരെ പോലെ ജയിലിൽ കിടക്കാനുള്ള ഒന്നും സാഹചര്യം ഉണ്ടായിട്ടില്ല. പക്ഷെ അടിയന്തരാവസ്ഥയാണ് എന്നെ ഒരു രാഷ്ട്രീയക്കാരനാക്കിയത്. അടിയന്തരാവസ്ഥയ്ക്കെതിരായിട്ടുള്ള ഒരു വികാരമാണ് എന്നെ രാഷ്ട്രീയക്കാരനാക്കിയത്.